ഹലോ, അങ്ങനെ മഴത്തോറും മുംബൈയിൽ നമ്മുടെ ബബിത വന്ന് കൃഷ്ണജയുമായിട്ട് പ്രശ്നം ഉണ്ടാക്കുക കേട്ടോ. നീ അവളുടെ പട്ടിയായിട്ട് പിന്നാലെ നടന്നോടി എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് നമ്മുടെ കൃഷ്ണജനെ കളിയാക്കുന്നുണ്ട്. ശേഷം നമ്മുടെ ബാലചന്ദ്രന്റെ അടുത്ത് വന്നും കംപ്ലൈന്റ് പറയുന്നുണ്ട്, അവള് ഞങ്ങളിലും മീതെ ഭരിക്കാൻ തുടങ്ങിയിരിക്കണോ അച്ഛാ എന്നൊക്കെ പറഞ്ഞിട്ട് ബാലചന്ദ്രൻ അപ്പം നമ്മുടെ ബബിതേനെ എന്താ പറയുക ചീത്ത പറയുന്നതായിട്ടൊന്നും കാണിക്കുന്നില്ല കേട്ടോ. മിക്കവാറും രണ്ട് ഡോസ് കിട്ടും നമ്മുടെ ബബിതയ്ക്ക് അല്ലെ പ്രേക്ഷകരെ. അപ്പുറത്താണെങ്കിലും നമ്മുടെ മനു അലീനയെ വിളിച്ചിട്ട് റെഡിയായോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അലീന എന്താണ് മോന്റെ ഉദ്ദേശം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ മനു പറയുന്നുണ്ട്, ആ നിനക്ക് വേണമെങ്കിൽ മതി എന്ന് പറയുന്നതും കാണാൻ രണ്ടുപേരും കൂടെ കാറിൽ ഒരുമിച്ച് പോയി ഇറങ്ങുന്നത് നമ്മുടെ മനുവിന്റെ വീട്ടില് നമ്മുടെ കമലേടത്തിയുടെ മുമ്പിലേക്കാട്ടോ. അപ്പൊ കമല വാതിൽ തുറക്കുമ്പോ തന്നെ ഒരു കാറിൽ നിന്ന് മനുവിന്റെ കാറിൽ നിന്ന് മനുവും അലീനയും കൂടി ഒരുമിച്ചിറങ്ങി വരുവാ. ഇത് കണ്ട് തളച്ചു നിൽക്കുന്ന കമലയാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത് നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുമോ? മനുവും നമ്മുടെ കമലേടത്തിയും കൂടെ ഒരു വാക്പോര് തന്നെ നടക്കും അവിടെ അല്ലെ? കാത്തിരിക്കാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.